Thank you, thank you.
ഇനി ഇത്രയും നേരം ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന, കേട്ടുകൊണ്ടിരുന്ന നിങ്ങളുടെ അവസരമാണ്. ആ, ചോദിക്കാനുള്ള ചോദ്യങ്ങളോ അഭിപ്രായങ്ങളോ പറയാം.
ആ
ആ ഞാൻ പാടാം. ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മറുപടി പറഞ്ഞിട്ട് ഞാൻ ഒറ്റയടിക്ക് നാല് പാട്ടായിട്ട് പാടിത്തരാം. ചോദ്യമൊന്നുമില്ല, പാടിയാൽ മതി. എന്താ എൽദോ?
അല്ല, ഈ ഹരീഷേട്ടൻ്റെ ഒരു ഇതുവരെയുള്ള സംഗീത ജീവിതം എടുക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ഞാനിങ്ങനെ നോക്കിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതായിരിക്കും കേരളം ഹരീഷ് ശിവരാമകൃഷ്ണനെ ഏറ്റവും ആഘോഷിച്ചതും അഭിനന്ദിച്ചതുമായ വർഷം. ഒരു വലിയ ചേഞ്ചായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ഒരു നിങ്ങളുടെ ഒരു പ്രയത്നത്തിന്റെ ഫലമാണോ, അതെയോ രണ്ടായിരത്തി പത്തൊമ്പതിന് വേണ്ടി എന്തെങ്കിലും ഒരു സ്പെഷ്യൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഈ ഒരു പുതിയ ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ്, ഒരു പുതിയ ഇത്രയൊരു ആരാ ഇത്രയൊരു ആഘോഷിക്കുന്നുണ്ട് ഞ- ഞങ്ങളെല്ലാവരും, അതെന്തെങ്കിലും മാറ്റങ്ങൾ, എന്തെങ്കിലും ഉത്തരവാദിത്വം ഹരീഷ് ശിവരാമകൃഷ്ണനിൽ വരുത്തിയിട്ടുണ്ടോ?
Thank you. ഈ ചോദിക്കുന്ന വ്യക്തി എൽദോ എനിക്ക് ഈ പത്ത് വർഷമായിട്ടും അറിയാം. എനിക്ക് തോന്നി അകം തുടങ്ങി. അപ്പോൾ ആ ചോദ്യം പുള്ളി പത്ത് വർഷമായിട്ട് ഞാനിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന കണ്ടതിൽ നിന്ന് വന്ന ചോദ്യമാണ് ഇപ്പോൾ ശ്രീമാൻ എൽദോ എന്നോട് ചോദിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഷൊർണൂരൊക്കെ പറയുന്നൊരു തമാശയുണ്ട്, നല്ല മഴക്കാലത്ത് ഇടിവെട്ടേറ്റ് ടോർച്ച് ലൈറ്റ് കത്തും എന്ന് പറയാറുണ്ട്. അങ്ങനത്തെ ഒരു ലക്ക് ഹിറ്റ് ചെയ്തതാണ് ടൂ തൗസൻഡ് നയൻറ്റീനിൽ. ഞാനൊരു രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഇങ്ങനെ തന്നെയാണ് പാടുന്നത്. ഞാൻ ഈ ഈ വലിയ പുരോഗതിയൊന്നും ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രായം കൂടിയതല്ലാതെ സിംഗിങ്ങിൽ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ഏഴ് വർഷമായിട്ട് ഈ പാട്ടുകളൊക്കെ തന്നെ ഞാൻ പല രീതിയിൽ പാടുന്നുണ്ട്. അപ്പോഴൊക്കെ മിക്കവാറും എൻ്റെ അച്ഛൻ എന്നെ വിളിച്ചിട്ട് നീ ഇന്ന് രാവിലെ കവർ വല്ലതും പോസ്റ്റ് ചെയ്തോ, ഭയങ്കര തുമ്മല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എന്തോ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ ഞാനൊരു കാർ പാർക്കിൽ കിടന്ന് നാലഞ്ച് പാട്ട് പാടിയത്. I have to say this, എനിക്ക് തോന്നുന്നത് അതിലുള്ള എൻ്റെ ആ ദൈന്യം കണ്ടത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ കുളിച്ചിട്ടൊന്നുമില്ല, ഒരു പഴയ ടീഷർട്ടൊക്കെ ഇട്ട് നല്ലൊരു കെട്ടൊക്കെ കെട്ടി കാർ പാർക്കിൽ നിന്ന് പാടിയപ്പോൾ ഉണ്ടായൊരു നാച്ചുറൽ റിയാക്ഷൻ ആൾക്കാരുടെ കുറച്ചും കൂടി സ്നേഹമുള്ളതായിരുന്നു. മറ്റേതൊക്കെ വടിയൊക്കെ വലിച്ചിട്ടിട്ട് ഒരു ഫ്രീക്കൻ ലുക്കിൽ പാടിയപ്പോൾ ആൾക്കാർ പാട്ടൊന്നും കേട്ടില്ല, ഇവനാരാ ഇങ്ങനെയൊക്കെ പാടാന്നുള്ള റിയാക്ഷൻ എൻ്റെ പാട്ടിനെ കവർ ചെയ്തു. അപ്പോൾ മറ്റേതിൽ ഉള്ളൊരു ഒരു ഇൻട്രിൻസിക് സാധാരണത്വം ആൾക്കാരിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നത്, ചേട്ടാ ചേട്ടൻ എങ്ങനെയും കുറച്ച് പൈസ ഞാൻ അയച്ചു തരാം, എനിക്ക് ഗൾഫിലാണ് ജോലി, ചേട്ടൻ ഇനി നന്നായിട്ട് പാടണം. എൻ്റെ സുഹൃത്തുണ്ട് ഗൾ ദുബായിൽ റേഡിയോ സ്റ്റേഷനിൽ, അദ്ദേഹത്തിന് ദുബായിലുള്ള മലയാളികൾ ചേർന്നൊരു ഇമെയിൽ അയച്ചു. ബാംഗ്ലൂരുള്ള ഒരു കാർ ഡ്രൈവർ അയാൾ വളരെ മനോഹരമായിട്ട് പാടുന്നു, അയാൾക്ക് എങ്ങനെയെങ്കിലും നിങ്ങളൊരു അവസരം കൊടുക്കണം എന്ന് എന്ന് അല്ല, ഇതൊരു നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ആസ്വാദകരിൽ അത്രയും നന്മയുണ്ട്. ആ നന്മയിലേക്ക് നമ്മൾ, ഈ നന്മയല്ലേ ഇത്, അല്ലാതെ ഇപ്പോൾ ആ മെസ്സേജ് ആർക്ക് അയച്ചിട്ട് എന്ത് കിട്ടാനാണ്? അതും ഗൾഫിലിരിക്കുന്ന മലയാളികൾക്ക്, ഇത്രയും കഷ്ടപ്പെട്ട് പ്രവാസ ജീവിതം നയിക്കുന്നവർക്ക്, എന്നെ പോലൊരു വ്യക്തിക്ക് വേണ്ടി ഒരു കത്ത് റേഡിയോ സ്റ്റേഷനിലേക്ക് അയച്ചുകൊണ്ട് അവർക്ക് എന്ത് കിട്ടാൻ? യാതൊന്നും അവർക്ക് നേടാനില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ചു പേരുടെ ആത്മാർത്ഥമായ ഒരു ഒരു സപ്പോർട്ട് ടൂ തൗസൻഡ് നയൻറ്റീനിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോ തവണ ഞാൻ പാടുമ്പോൾ ആ ഷെയർ ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യുന്നത് നിങ്ങൾക്ക് അത് ചെയ്യണം എന്നുള്ള മനസ്സുള്ളത് കൊണ്ടാണ്. ഒരു പാട്ട് കേട്ടിട്ട് ഇത് ഷെയർ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് നിർത്തിയാൽ തീരുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസേ എൽദോ എനിക്കുള്ളൂ. ഏ ഇത് ഏതൊരു ഗായകനും പെട്ടെന്ന് ഇങ്ങനെ ഒരു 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 ഹോക്കി സ്റ്റിക്ക് കർവിൽ കയറുമ്പോൾ തോന്നുന്നത് ഇനി അങ്ങോട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ അങ്ങ് നിലനിന്ന് നമ്മളങ്ങ് ഉയരങ്ങളിൽ നിന്ന് ഉയരലേക്ക് പോകും, അങ്ങനത്തെ മിഥ്യാധാരണയൊന്നും എനിക്കില്ല. ഞാൻ പാടുന്ന പാട്ടുകൾ കാലക്രമേണ ബോറടിക്കും. കാരണം ഞാൻ തന്നെ എന്നെ റീഇൻവെൻറ്റ് ചെയ്തില്ലെങ്കിൽ ഇതേ പാട്ട് തന്നെ ഞാൻ വീണ്ടും അടുത്ത കൊല്ലം പാടി എന്നെ ഇങ്ങോട്ട് വിളിക്കില്ല. അപ്പോൾ ആ റീഇൻവെൻഷൻ ഞാൻ ചെയ്യണം. പിന്നെ ഈ പറഞ്ഞതുപോലെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പറഞ്ഞ സ്ട്രഗിളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് പത്ത് വർഷമായിട്ട്. ആരെങ്കിലും ഒന്ന് കേട്ടിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ച് ഡിപ്രഷൻ അടിച്ചൊക്കെ ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ബാക്കി പത്രമായ നിങ്ങളെപ്പോലെ കുറച്ച് പേര് എൻ്റെ പാട്ടിപ്പോൾ കേൾക്കുന്നത് കാണുമ്പോൾ വളരെ ഇമോഷണലാണ്. സന്തോഷവും നന്ദിയും ഒക്കെ നിങ്ങളോടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാം. എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇനിയും പാട്ട് കേൾക്കുക, അത്രയേ ഉള്ളൂ എൽദോ അതിനകത്ത് പറയാൻ. അത്രയേ ഉള്ളൂ.
ഇനി നമുക്ക് പാട്ടിന്.